Hi all, welcome to Shivoham. ഇന്ന് കളക്റ്റീവ് റീഡിംഗ് ആണ് ചെയ്യുന്നത്. മൂന്ന് ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. ഇതിലേത് ഫോട്ടോയോടാണോ നിങ്ങൾക്ക് താല്പര്യം തോന്നുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലാദ്യം പതിയുന്നത് ഏത് രൂപത്തിനോടാണോ, അത് നിങ്ങൾക്ക് നിങ്ങളുടെ പൈലായിട്ട് സെലക്ട് ചെയ്യാവുന്നതാണ്. ശേഷം നിങ്ങൾക്ക് റീഡിംഗ് കേൾക്കാവുന്നതാണ്. ഓക്കെ, ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. കളക്റ്റീവ് റീഡിംഗ് മാത്രമാണ്. നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഒരു വഴിയില്ല, അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റക്കായെന്ന് തോന്നുന്നൊരു സിറ്റുവേഷനിൽ നിങ്ങൾക്കിത് ഉപകാര ഉപകാരപ്പെടുവാണെങ്കിൽ നിങ്ങൾക്കിതുമായിട്ട് മുന്നോട്ട് പോവാം. നിങ്ങൾക്കിത് റെസൊണേറ്റ് ആയില്ല എന്ന് കരുതി വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനതിൻ്റെ വഴിക്ക് വിട്ടാൽ മതി. ഓക്കെ, നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് ആവശ്യമാണെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടാവുന്നതാണ്. ഓക്കെ, നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പലരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ പുതിയ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഫസ്റ്റ് കാർഡ് ശിവഭഗവാന്റെ മെസ്സേജാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാർഡാണിത്, അല്ലെങ്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു മെസ്സേജാണ് ഇതിൽ നിന്ന് പാസ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് rise up, honour your inner force, steps are being given, dance with the universe. Okay, അതായത് നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ തന്നെ എല്ലാ സ്റ്റെപ്പും അല്ലെങ്കിൽ മുമ്പോട്ട് പോകേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. നിങ്ങളുടെ ആ ഒരു ഇന്നർ ഫോഴ്സ് നിങ്ങൾ തിരിച്ചറിയാം. ഓക്കെ, ശിവഭഗവാന്റെ ആ ഒരു പ്രൊട്ടക്ഷൻ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ട്. ഓക്കെ, ശിവഭഗവാൻ എന്ന് പറയുന്നത് ശരിക്കും ഒരു ഡിവൈൻ മാസ്കുലൈൻ പവറിനെയാണ് സൂചിപ്പിക്കുന്നത്. ക്രിയേറ്റർ, പ്രിസർവർ ആൻഡ് ഡിസ്ട്രോയർ, ഇതാണ് മൂന്ന് ഡിവൈൻ മാസ്കുലൈൻ പവർ എന്ന് പറയുന്നത്. അതിൽ ഡിസ്ട്രോയർ എന്ന് പറയുന്ന ആ ഒരു അല്ലെങ്കിൽ ഒരു വാരിയോ വാരിയർ ലൈക്ക് എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു പവർ നിങ്ങളുടെ ഉള്ളിലാണ്, നിങ്ങളുടെ ഉള്ളിലുമുണ്ട്. അപ്പോൾ ആ ഒരു പവറാണ് ശരിക്കും വാരിയർ ലൈക്ക് എനർജിയാണ് ആ ഒരു ഫിയറിനെ ഇല്ലാതാക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഇപ്പം ഒരുപാട് ഫിയർ ഉണ്ടാവും, ചിലപ്പോൾ ഒരുപാട് ആങ്സൈറ്റി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ടാവും. അപ്പോൾ ആ അത്തരത്തിലുള്ള ഫിയറിനെ ഇല്ലാതാക്കുന്നതിന് ഭഗവാന്റെ ആ ഒരു പ്രസൻസ് എനർജി നിങ്ങളെ ഒരുപാട് സഹായിക്കും. ഓക്കെ, ഭഗവാൻ എന്ന് പറയുന്നത് ഒരു അച്ഛൻ്റെ ഒരു സ്ഥാനം, അല്ലെങ്കിൽ ഡിവൈൻ ഫാദർ എനർജി, ഒരു പ്രൊട്ടക്ഷൻ, സപ്പോർട്ട്, ഗൈഡൻസ്, ഇതൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് മുമ്പിൽ. അപ്പോൾ ചിലപ്പോൾ ചില ആൾക്കാർ ഈ ഒരു വീഡിയോ കാണുന്ന ഈ ഒരു നിമിഷം ഇനി എന്ത് ചെയ്യണം, എങ്ങനെ മുമ്പോട്ട് പോകണം എന്നറിയാതെ സ്റ്റക്കായി നിൽക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് മുന്നിലൊരു വഴി തുറന്ന് കാണിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഒരു കോസ്മിക് ഡാൻസർ എന്നുള്ള ഒരു ഒരു പവർ കൂടി നമുക്ക് ഭഗവാൻ ഭഗവാന്റെ ആ ഒരു എനർജി എന്ന് മനസ്സിലാവുന്നത്. അതായത് ഏർത്തും കോസ്മോസും തമ്മിലുള്ള ആ ഒരു ഇൻട്രാക്ഷൻ കോർഡിനേറ്റ് ചെയ്യുന്നത് ഭഗവാനാണ്. അതായത് ആ ഒരു കപ്പാസിറ്റി, നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു ഫിയർ ഓഫ് ഫെയിലിയർ, നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഒരു ബിസിനസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് തുടങ്ങാനുള്ള ഒരു ആഗ്രഹമോ കാര്യങ്ങളോ ഉണ്ടാവാം. അല്ലെങ്കിൽ ചില ആൾക്കാർ റിലേഷൻഷിപ്പിൽ പെട്ടിട്ട് ഒരു സ്റ്റക്കായി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവാം. ചില ആൾക്കാർക്ക് ബുദ്ധിമുട്ട്, ഫൈനാൻഷ്യൽ ഇഷ്യൂ ഇഷ്യൂസ് സംതിങ്. അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെ മുന്നോട്ട് പോകണം എന്നറിയാതെ സ്റ്റക്കായി നിൽക്കുന്നൊരു സിറ്റുവേഷനിൽ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലാണ് ശരിക്കും ആ ഒരു ഇന്നർ ഫോഴ്സ് ഇരിക്കുന്നത്. ഈ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള എല്ലാ കപ്പാസിറ്റിയും നിങ്ങളുടെ ഉള്ളിലുണ്ട്. ആ ഒരു ഫിയറിനെ നിങ്ങൾ ഇല്ലാതാക്കാൻ ഭഗവാന്റെ പാദത്തിൽ നിങ്ങൾ എല്ലാം സമർപ്പിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ ഒരു വഴി തുറന്ന് കിട്ടും തന്നെയാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ഓക്കെ, നിങ്ങൾ നിങ്ങളുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ അതിനെ നിങ്ങൾ വളർത്തിയെടുത്ത് കൊണ്ടുവരിക. ഓക്കെ, അതിനെ നിങ്ങൾ അവേക്കൺ ചെയ്യുക. നിങ്ങളുടെ ഉള്ളിലുള്ള നിങ്ങളുടെ ഇന്നർ സെൽഫിൻ്റെ പവർ നിങ്ങൾ അവേക്കൺ ചെയ്യുക. ഒരു ഡീപ്പായിട്ടുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ സ്റ്റേജിൽ കൂടിയാണ് ഈ ഒരു കാർഡ് സെലക്ട് ചെയ്ത് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിൽ ഉണ്ടാകുന്ന പെയിൻ, ബുദ്ധിമുട്ടുകൾ, കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവും. സോ നിങ്ങളിതിനെ ആക്സെപ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ഉള്ളിലെ പവറിനെ തിരിച്ചറിഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഓം ചാൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അത് നിങ്ങളുടെ ആ ഒരു വൈബ്രേഷൻ, ലോവർ വൈബ്രേഷനിൽ നിന്ന് നിങ്ങളെ ഹൈ ഫ്രീക്വൻസിയിലേക്ക് കൊണ്ടുവരാൻ അതൊരുപാട് സഹായിക്കും. നിങ്ങൾക്ക് മുമ്പിൽ ഭഗവാൻ ആ ഒരു പവർഫുൾ പവർഫുൾ ഹാൻഡ് അല്ലെങ്കിൽ കൈ പിടിച്ച് ഉയർത്തുന്ന ഒരു സ്റ്റേജ് അങ്ങനെയാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. സോ ഒന്നുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ഫിയറാണ് ശരിക്കും നിങ്ങളെ തളർത്തുന്നത്. ആ ഒരു പേടി നിങ്ങൾ മാറ്റി വയ്ക്കുക. ഭഗവാൻ എന്നും കൂടെയുണ്ടെന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. എല്ലാ ഒബ്സ്റ്റക്കിൾസും എല്ലാ തടസ്സങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറിക്കിട്ടും. നിങ്ങൾ നിങ്ങളെ തന്നെ അവേക്കണിങ്ങിൻ്റെ ആ ഒരു പാതയിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, ഓൾറെഡി അവേക്കണിങ് സംഭവിച്ചു കഴിഞ്ഞു. പക്ഷേ എന്നിട്ടും അവിടെ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ നിങ്ങൾക്ക് ഭയമാണ്. ഈ ഭയത്തെയാണ് ആദ്യം ഇല്ലാതാക്കേണ്ടത്. ഓക്കെ, ഒരു ഹാർട്ട് സെൻറ്ററുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യുക. മാനിഫെസ്റ്റേഷൻ പവർ ഇൻക്രീസ് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുക. ഒരുപാട് കഴിവുകൾ, ഒരുപാട് പൊട്ടൻഷ്യൽ, ട്രൂ പൊട്ടൻഷ്യൽ നിങ്ങൾ ഉള്ളിൽ നിന്ന് തിരിച്ചറിഞ്ഞ് അതിനു മേലെ വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ശരിക്കും ഡിവൈൻ ലവ്, ആ ഒരു ഡിവൈൻ ലവ് നിങ്ങൾ നിങ്ങളുടെ ഹാർട്ട് സെൻറ്ററുമായിട്ട് കണക്ട് ചെയ്ത് ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യുക. ഫെയ്ത്ത്, ട്രസ്റ്റ്, ഗ്രാറ്റിറ്റ്യൂഡ്, ഇതാണ് നിങ്ങൾക്ക് മുമ്പിൽ എനിക്ക് തരാനുള്ള ഒരു മെസ്സേജ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ വിശ്വാസം ഉണ്ടായിരിക്കണം, ദൈവത്തിൽ വിശ്വാസം ഉണ്ടായിരിക്കണം. ദൈവത്തെ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾ നിങ്ങളെ കൂടെ വിശ്വസിക്കണം. ഒരു ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യുക, യൂണിവേഴ്സൽ പവറിന് ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യുക, തീർച്ചയായിട്ടും മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. ഫിയർ റിലീസ് ചെയ്യുക, ഡൗട്ട് റിലീസ് ചെയ്യുക, മുമ്പോട്ട് തന്നെ പോവുക. ചില ആൾക്കാർ വെറൈറ്റി ആയിട്ടുള്ള ചില സ്പെഷ്യൽ ഐഡിയാസ് കാര്യങ്ങളൊക്കെ ഹോൾഡ് ചെയ്യുന്നതായിട്ട് ഒരു എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിലെ ട്രൂ പൊട്ടൻഷ്യലാണ് പുറത്തെടുക്കാൻ ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും അതിന് എല്ലാവിധ സപ്പോർട്ടും ഡിവൈനായിട്ട് നൽകും. നിങ്ങൾ ആ ഫിയർ റിലീസ് ചെയ്ത് പുതിയ ഐഡിയാസായിട്ട് തീർച്ചയായിട്ടും മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. ഉറപ്പായിട്ടും സക്സസ് ആവും. നിങ്ങൾ പരാജയപ്പെടുമോ പരാജയപ്പെടുമോ എന്നുള്ള ആ ഒരു ഭീതിയാണ് നിങ്ങളെ പരാജയപ്പെടുത്തുന്നത് മനസ്സിലാക്കുക. പിന്നെ ചില കാര്യങ്ങൾക്ക് ഡിവൈൻ ടൈം എന്നൊരു സമയമുണ്ട്. സോ ആ ഒരു ടൈമിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഡിവൈൻ ടൈം നമ്മൾ വിചാരിക്കുന്ന സമയത്തല്ല ചില കാര്യങ്ങൾ നമുക്ക് ഓക്കെ ആയിട്ടുള്ള സമയത്താണ് കാര്യങ്ങൾ യൂണിവേഴ്സ് നമ്മളിലേക്ക് വരാമെന്നുള്ളത് മനസ്സിലാക്കാം. ഓ ഓക്കെ, അപ്പോൾ കംപ്ലീറ്റ്ലി കാര്യങ്ങൾ സറണ്ടർ ചെയ്യുക, ഈസി ആയിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഓക്കെ, ഈ ഒരു കാർഡ് ഈ ഒരു ഭഗവാന്റെ എനർജി നിങ്ങൾക്ക് റെസൊണേറ്റ് ആയെന്ന് വിചാരിക്കുന്നു. Thank you. Second card select ചെയ്താൽ നിങ്ങൾക്ക് ശക്തി, ശക്തിയുടെ ഒരു പ്രസൻസാണ് ഫീൽ ചെയ്യുന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ട്രൂ നറിഷിങ് പവർ, ഉള്ളിലുള്ള ആ ഒരു ശക്തി, ഇതെല്ലാം കൂടി അവേക്കൺ ചെയ്ത് കൊണ്ടുവരേണ്ട ഒരു സമയമാണ്. ഓക്കെ, ചില ആൾക്കാർ ഫെമിനൈൻ എനർജി എന്ന് പറഞ്ഞ് വളരെയധികം നറിഷിങ് എനർജി മാത്രം, അല്ലെങ്കിൽ ഒരു മദർ നേച്ചറിൽ മാത്രം എല്ലാം എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ഒരു സിറ്റുവേഷനിൽ മാത്രം നിൽക്കുന്നൊരു സിറ്റുവേഷൻ. അതായത് ഇമോഷണലി മറ്റുള്ളവർ മറ്റുള്ളവരുടെ ഹേർട്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ട്, മറ്റുള്ളവർ പറയുന്ന ഹേർട്ട്ഫുൾ ആയിട്ടുള്ള വാക്കുകൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സഫർ ചെയ്യുന്നു. മറ്റുള്ളവർ നിങ്ങൾക്ക് തരുന്ന ബുദ്ധിമുട്ടുകൾ സഫർ ചെയ്യുന്നു. അല്ലെങ്കിൽ ഇമോഷണലി നിങ്ങൾ വളരെയധികം മറ്റുള്ളവരുടെ പ്രവൃത്തികൾ കൊണ്ട് സഫർ ചെയ്യുന്നൊരു സിറ്റുവേഷൻ, ഇങ്ങനെയുള്ള ഒരു ഫീലിങ്സ് കാണാൻ പറ്റുന്നത്. അപ്പോൾ അതിന് അപ്പുറം നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഉള്ളിലെ ശക്തി തിരിച്ചറിഞ്ഞ് എവിടെ വെച്ചിട്ട് കാര്യങ്ങൾ കട്ട് ചെയ്യണം, അല്ലെങ്കിൽ എവിടെ നിങ്ങൾക്കൊരു ബൗണ്ടറി സെറ്റ് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്ന ചില ആൾക്കാരുടെ എനർജി എനിക്ക് ഫീൽ ചെയ്യുന്നു. സോ നിങ്ങൾ ബോർഡർ അല്ലെങ്കിൽ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുക. ഓക്കെ, ഇതാണ് മെയിനായിട്ട് എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഒരു എനർജി. ഒരുപാട് ആൾക്കാർ ട്രാൻസ്ഫോർമേഷൻ പീരീഡിൽ കൂടി കടന്നു പോകുന്നൊരു സിറ്റുവേഷനാണ്. സോ അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു നിങ്ങൾ വളരെയധികം സോഫ്റ്റ് നേച്ചർ ആണ്. ഓക്കെ, വളരെയധികം സോഫ്റ്റായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നതിനോടൊപ്പം ചില കാര്യങ്ങൾ ഹാർഡായിട്ട് കൂടി ഡീൽ ചെയ്യണം എന്നൊരു മെസ്സേജ് എനിക്ക് പാസ് ചെയ്യണം എന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഹാർഡായിട്ടെന്ന് പറയുമ്പോൾ വളരെയധികം ഹാർഷായിട്ട് ആൾക്കാരുടെ അടുത്ത് ബിഹേവിയർ ചെയ്യണം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കൃത്യമായിട്ട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, കൃത്യമായിട്ട് കാര്യങ്ങൾ സംസാരിക്കുക, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, നിങ്ങളുടെ ലൈഫിനത് ശരിയല്ല, ഓക്കെ അല്ല എന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ട് നിൽക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് കുറേ കൂടി കൂടുതലായിട്ടുള്ള ഒരു എനർജി. ഓക്കെ, അപ്പോൾ ഇമോഷണലി വളരെയധികം ചില മെമ്മറീസ് അല്ലെങ്കിൽ ചില ആൾക്കാരുടെ മുന്നേ നിങ്ങളടുത്ത് ചെയ്ത ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ എത്രയൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ടും നിങ്ങളെ മനസ്സിലാക്കാത്ത ചില ആൾക്കാർ, ഇത്തരത്തിലുള്ള ആൾക്കാരുടെ കൂടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കാരുടെ പുറകെ നിങ്ങൾ വീണ്ടും ചെല്ലുക, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കാരെ ഓർത്തോർത്ത് നിങ്ങൾ വിഷമിക്കുന്നൊരു സിറ്റുവേഷൻ, ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു കാർഡ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആവും. ഇവിടെ പറയുന്നത് നിങ്ങൾ അത്തരത്തിലുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് ബൗണ്ടറി സെറ്റ് ചെയ്യണം, മാറി നിൽക്കണം, നിങ്ങൾ നിങ്ങളുടെ ലൈഫുമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. എവിടെ എങ്ങനെ ആൾക്കാരെ കട്ട് ചെയ്യണം അല്ലെങ്കിൽ എവിടെ ആൾക്കാരെ എങ്ങനെ തിരിച്ചറിയണം നിങ്ങൾ ഇനിയും പഠിച്ചിട്ടില്ല. സോ അത് പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അത് നിങ്ങളുടെ മുമ്പോട്ടുള്ള ലൈഫിന് ഒരുപാട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ഫെമിനൈൻ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നറിഷ് ചെയ്യുന്നത് മാത്രമല്ല, നിങ്ങളുടെ ഉള്ളിലുള്ള പവർ തിരിച്ചറിഞ്ഞ് അതിന് മേലെ വർക്ക് ചെയ്യുന്നത് കൂടി ഈ ഒരു എനർജീന്റെ ഭാഗം തന്നെയാണ്. സോ നിങ്ങളുടെ ശക്തിയെ നിങ്ങൾ തിരിച്ചറിയുക, ആ ഒരു ട്രൂ പവർ നിങ്ങൾ അവേക്കൺ ചെയ്തെടുക്കുക, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുക, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുക. ഇത് ഹീലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബെസ്റ്റ് ടൈമാണ്. ഹീലിംഗ് എന്ന് പറയുമ്പോൾ ഓർക്കുക, നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു സഫറിങ്സ്, ബുദ്ധിമുട്ടുകൾ, ഇമോഷൻസ് ഒക്കെ ഇപ്പോൾ റൈസ് ചെയ്ത് വന്നിട്ടുണ്ടാവാം, വരുന്നുണ്ടാവാം. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളതിൽ കൂടി ആ ഇമോഷനിൽ കൂടി കടന്നു പോയിട്ട് അതിനെ ഹീൽ ചെയ്യാൻ ശ്രമിക്കുക. ചില ആൾക്കാർക്ക് ഫൈനാൻഷ്യലി ചില ചീറ്റിങ് കാര്യങ്ങളൊക്കെ നടന്നതായിട്ട് ഫീൽ ചെയ്യുന്നു. സോ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ സഫർ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, കർമ്മ എന്നൊരു സാധനമുണ്ട്, അത് തിരിച്ചടിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ആവശ്യം ക്ഷമയാണ്. സോ ക്ഷമിക്കുക, പരമാവധി ക്ഷമിക്കുക, എല്ലാം അമ്മയ്ക്ക് വിട്ടുകൊടുക്കുക, അമ്മയുടെ പാദത്തിൽ സമർപ്പിക്കുക. കർമ്മ എന്നൊരു സംഭവം ഉറപ്പായിട്ടും അവർക്ക് തിരിച്ചു ലഭിക്കുന്നതാണ്. പിന്നെ ഓർക്കുക, ചില കാര്യങ്ങൾ നമ്മളിപ്പം സഫർ ചെയ്യുന്ന ചില ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും നമ്മുടെ നമ്മുടെ കർമ്മയുടെ ഭാഗം തന്നെയാണ്. നമ്മളിതൊക്കെ സഫർ ചെയ്യേണ്ടതായിരിക്കും. ഓക്കെ, അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ കൂടി കടന്നു പോകുന്നത്. ചില ആൾക്കാർക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ പീരീഡാണ് കാണാൻ പറ്റുന്നത്. അവർ ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് വിഡ്രോ ചെയ്ത് നല്ല രീതിയിലേക്ക് അവേക്കണായിട്ട് വന്ന് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഒരു ഒരു കംപ്ലീറ്റ് ആയിട്ട് എന്റെ ഫ്യൂച്ചർ എങ്ങനെ വേണമെന്നുള്ളത് കംപ്ലീറ്റ് ആയിട്ട് ഡിസൈൻ ചെയ്ത് പ്ലാൻ ചെയ്ത് മുമ്പോട്ട് പോകുന്നൊരു സിറ്റുവേഷൻ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, പിറകിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ കൂടി നിങ്ങൾ കടന്നു പോയിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ ജസ്റ്റ് ഓർത്തെടുക്കാൻ ശ്രമിക്കുക. കാരണം എത്രത്തോളം നിങ്ങൾ മാറ്റം വന്നിട്ടുണ്ട്, എത്രത്തോളം നിങ്ങൾക്ക് ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചിട്ടുണ്ട്, അതിനൊക്കെ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യുക. മുന്നേയുള്ള ഓരോ ലൈഫ് ലെസൺസും നിങ്ങൾക്ക് മുമ്പോട്ടുള്ള പുതിയ ഒരു സ്റ്റെപ്പ് വയ്ക്കുന്നതിന് അതിന്റെ ഒരു ലെസൺ അല്ലെങ്കിൽ ഒരു പാഠം ആയിരുന്നു. ഓക്കെ, അപ്പോൾ അതിനൊക്കെ അനുഭവങ്ങൾക്കൊക്കെ നിങ്ങൾ thanks പറയുക, മുന്നോട്ടേക്ക് തന്നെ പോകാൻ ശ്രമിക്കുക. ഓക്കെ, ഈ ഒരു കാർഡ് അല്ലെങ്കിൽ ഒരു എനർജി റെസൊണേറ്റ് ആയെന്ന് കരുതുന്നു. റെസൊണേറ്റ് ആയില്ലെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ കാർഡുകൾ എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ.
മൂന്നാമത്തെ ഭഗവാന്റെ രൂപം തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യം, തൊട്ട് മുന്നേ നിങ്ങൾ എന്തോ ഒരു കാര്യം ഭഗവാന്റെ അടുത്ത് സങ്കടം പറഞ്ഞിട്ട് വരുന്ന വഴിയാണ് ആണെങ്കിൽ ആണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, ഇവിടെ ഭഗവാൻ നിങ്ങൾക്ക് തരുന്നൊരു എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ നിൽക്കുന്ന പൊസിഷൻ എവിടെയാണോ അത് കറക്റ്റായിട്ടുള്ള പൊസിഷൻ തന്നെയാണ്. നിങ്ങളിപ്പോൾ ഈ നിങ്ങൾ പോകുന്ന വഴി കറക്റ്റാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, കൺഫ്യൂഷനിലാണെങ്കിൽ അതെന്തും ആയിക്കോട്ടെ, കൺഫ്യൂഷനിലാണെങ്കിൽ നിങ്ങൾക്ക് തരുന്നൊരു മെസ്സേജ് നിങ്ങൾ കറക്റ്റ് പാത്തിലാണ്, നിങ്ങൾ കറക്റ്റ് വഴിയിൽ കൂടിയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, പക്ഷേ പോകുന്ന വഴിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ നേരിടാം. ഇതൊക്കെ മുന്നോട്ടുള്ള വിജയത്തിന് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഇതൊരു പരീക്ഷണമായിട്ട് മാത്രം എടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇത്രയും കാലം നിങ്ങൾ അനുഭവിച്ച ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ വേണ്ടതായിരുന്നു. അതൊക്കെ അനുഭവങ്ങളായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റ് കർമാസ് ആയിരുന്നു. അതാണ് നിങ്ങൾ ഇത്രയും നാൾ അനുഭവിച്ചുകൊണ്ടിരുന്നത്. അപ്പം അതിൽ നിന്നൊക്കെ ഒരു മോചനം, മോചനത്തിൻ്റെ ഒരു സമയമായിട്ടുണ്ട്. ഓക്കെ, അപ്പം അതുകൊണ്ടാണ് പീക്കായിട്ടുള്ള ഒരുപാട് കൂടുതൽ ബുദ്ധിമുട്ടുകളിൽ കൂടി കടന്നു പോകുന്നൊരു സിറ്റുവേഷൻ അനുഭവിക്കേണ്ടി വരുന്നത്. ഓക്കെ, അപ്പോൾ തീരെ പറ്റുന്നില്ല, മുന്നോട്ട് പോകാൻ ഒരു വഴി കാണുന്നില്ല എന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് റെസ്റ്റ് എടുക്കാം. ഓക്കെ, കൂടുതൽ ചിന്തിച്ച് ടെൻഷൻ ആവുന്നതിന് പകരം ഒന്ന് റെസ്റ്റ് എടുത്ത് നന്നായി പ്രാർത്ഥിച്ച് നാമജപത്തിലൊക്കെ കൂടുതൽ ഇൻവോൾവായി മനസ്സൊക്കെ ഒന്ന് കാമാക്കിയതിന് ശേഷം മുന്നോട്ടേക്ക് പോകാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വഴി മുമ്പിൽ തുറന്ന് കാണും. അതെന്തോ ആയിക്കോട്ടെ, നിങ്ങളുടെ മുമ്പിലൊരു വഴി തുറന്ന് കാണണമെങ്കിൽ നിങ്ങളൊന്ന് റിലാക്സായി സമാധാനത്തോടു കൂടി പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. മുമ്പോട്ടുള്ള വഴി താനേ തെളിഞ്ഞു വരും. ചിലരൊക്കെ അനാവശ്യമായിട്ട് എടുത്ത് ചാടി സംസാരിക്കുന്നൊരു സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് അത്തരത്തിലുള്ള ആൾക്കാർ വെറുതെ ഒരു ഡ്രാമ ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട് പ്രശ്നം ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടാവാം. സോ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ളൊരു വാക്തർക്കം നിങ്ങളുടെ ഉള്ളിൽ വീണ്ടും പ്രശ്നം ക്രിയേറ്റ് ചെയ്യാൻ ഇടയാക്കും. അപ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങൾക്ക് തരാനുള്ള ഒരു സ്പെഷ്യൽ മെസ്സേജായിട്ട് എനിക്ക് തോന്നുന്നു. എത്ര ആർക്കൊക്കെ ഇത് റെസണേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെതായ രീതിയിലെടുക്കുക. എപ്പോഴാണോ ഈ ഒരു റീഡിങ് അല്ലെങ്കിൽ മെസ്സേജ് നിങ്ങളുടെ മുമ്പിൽ വരുന്നത് അപ്പോഴായിരിക്കും നിങ്ങൾക്കിത് റെസണേറ്റ് ആവുന്നുണ്ടാവുക. ഭഗവാൻ ഒത്തിരി പ്രിയപ്പെട്ട നിങ്ങൾ ജസ്റ്റ് ഇപ്പം തന്നെ ഒന്ന് ഒന്ന് ഉള്ളിൻ്റെ ഉള്ളിലൊന്ന് പുഞ്ചിരിച്ച് നോക്കി, ആ ഒരു സമാധാനം, ഇന്നർ പീസ് നിങ്ങൾക്ക് അനുഭവപ്പെടും. ഓക്കെ, അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ നമ്മളൊന്ന് കണ്ണാടി നോക്കി നന്നായിട്ട് നമ്മളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ച് ഭഗവാനെ മനസ്സിൽ സ്മരിച്ച് എല്ലാ കാര്യങ്ങളിലേക്കും ഇറങ്ങാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും വിജയം കൂടെ തന്നെ ഉണ്ടാവും. ഒരു ദിവസം നമ്മൾ തുടങ്ങുമ്പോൾ ആ തുടക്കത്തിൽ തന്നെ നമ്മൾ നല്ല കാര്യങ്ങൾ ചിന്തിച്ചാൽ, നമ്മൾ നമുക്കൊരു പോസിറ്റീവ് എനർജി കൊടുത്താൽ തീർച്ചയായിട്ടും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് തീരുമെന്നാണ് ഭഗവാൻ തരുന്നൊരു സൂചന. പിന്നെ ചില ആൾക്കാർ അറ്റാച്ച്മെൻറ്റ് ഹോൾഡ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ, അറ്റാച്ച്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇത് വ്യക്തികളോടാവാം, വസ്തുവിനോടാവാം, പണത്തിനോടാവാം, സംതിങ്, പണം കാര്യങ്ങളൊക്കെ നമുക്ക് വേണം. പക്ഷേ നമ്മൾ ഏതൊന്നിനോട് അറ്റാച്ച്ഡായി പോകുന്നു, ഏതൊന്നിനോട് ഒട്ടിപ്പോകുന്നു, അത് നമുക്ക് വേദന തരും എന്നൊരു മെസ്സേജ് കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ ഭഗവാന്റെ ഒരു പ്രസൻസ് ഉണ്ടെന്ന് ഉറച്ച് വിശ്വസിച്ച് മുന്നോട്ട് തന്നെ പോവാം. കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കട്ടെ. ഓക്കെ.